നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും ഏറെ ആരാധകരുള്ള രാജകുമാരന്മാരിൽ ഒരാളാണ് ദുബായ് കിരീടാവകാശിയായ Sheikh Hamdan bin Mohammed Al Maktoum. ഇൻസ്റ്റാഗ്രാമിലാകട്ടെ 1.5 കോടിയോളം പേരാണ് ഷെയ്ഖ് ഹംദാനെ ഫോളോ ചെയ്തു വരുന്നത്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറാറുമുണ്ട്. എന്ന് മാത്രമല്ല, ഇദ്ദേഹം കാണിക്കുന്ന കരുണയും കരുതലും പോലും ഏറെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. വലിയ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്കും ലഭിച്ചു വരുന്നത്. ദുബായ് കിരീടാവകാശിയാണെങ്കിലും ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് ഷെയ്ഖ് ഹംദാൻ. വളരെ ലളിതമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന അദ്ദേഹം തന്റെ യാത്രകളും എടുക്കുന്ന ചിത്രങ്ങളും എല്ലാം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുക പതിവ് രീതിയാണ്. ഇത് മാത്രമല്ല, കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് തന്റെ കാറിൽ കൂടുവച്ച ഒരു കിളിക്ക് അഭയമൊരുക്കിയതും ഏറെ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ യാത്രകളിൽ അദ്ദേഹം പകർത്തുന്ന ചിത്രങ്ങൾ എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഇദ്ദേഹത്തിന്റെ ഒരു ചിത്രമാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ലണ്ടനിൽ ആൾക്കൂട്ടത്തിനിടെ സാധാരണക്കാരനായി യാത്ര ചെയ്യുന്ന ഫോട്ടോ ആണ് ദുബായ് കിരീടാവകാശിയായ ഷെയ്ഖ് ഹംദാൻ പങ്കുവച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹംദാൻ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ലണ്ടനിൽ അവധി ആഘോഷത്തിന് പോയിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫോട്ടോ പങ്കുവച്ചത്. അണ്ടർഗ്രൗണ്ട് ഗതാഗത സൗകര്യമായ ലണ്ടൻ ട്യൂബിൽ സുഹൃത്തിനൊപ്പം സഞ്ചരിക്കുന്നതിന്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ബദർ അതീജ് എന്ന സുഹൃത്താണ് അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളത്. ഇപ്പോഴേ ബോറടിച്ചു തുടങ്ങി, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട് എന്ന അടിക്കുറിപ്പ് നൽകിയാണ് ഷെയ്ഖ് ഹംദാൻ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യാത്രയിൽ വലിയ തിരക്ക് കാരണം ഷെയ്ഖ് ഹംദാനും സുഹൃത്തും നിന്നാണ് യാത്ര ചെയ്യുന്നത്. നിരവധി യാത്രക്കാരുടെ ഇടയിൽ നിന്നാണ് യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുന്നവരിൽ ആർക്കും ഇദ്ദേഹത്തെ മനസ്സിലായ പോലുമില്ല. എന്നാലോ ലണ്ടനിൽ തന്നെ ദുബായ് വംശജരായ ആളുകൾ ഷെയ്ഖ് ഹംദാനെ തിരിച്ചറിയുകയും ചെയ്തു. ഇദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതിന്റെ വീഡിയോയും ഫോട്ടോഷൂട്ടുകളും എല്ലാം വൈറലായി മാറിയിരുന്നു. രാജകുമാരനാണെന്ന ഒരു അഹങ്കാരവുമില്ലാത്ത വ്യക്തിയാണ് ഷെയ്ഖ് ഹംദാൻ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുകയാണ്. സാധാരണക്കാരുമായി ഇടപഴകാനും സംസാരിക്കാനും ഒരു മടിയും കാണിക്കാത്ത വ്യക്തി കൂടിയാണ് ഹംദാനെന്നും ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.